കണ്ണിലെ കാഴ്ചക്കുറവ് പരിഹരിക്കുന്നതിനുള്ള നൂതന ചികിത്സാ മാർഗമാണ് LASIK സർജറി. ഈ ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഇന്ന് ആരോഗ്യ വാർത്തകൾ ചർച്ച ചെയ്യുന്നത്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് തിരുവനന്തപുരം ദിവ്യപ്രഭ കണ്ണാശുപത്രിയിലെ ഒഫ്താൽമോളജിസ്റ്റായ ഡോക്ടർ ദേവിൻ പ്രഭാകറാണ്. ഡോക്ടർ, ആരോഗ്യ വാർത്തയിലേക്ക് സ്വാഗതം. ഡോക്ടർ, ആദ്യം തന്നെ ചോദിക്കട്ടെ, ഡോക്ടർ, എന്താണ് LASIK സർജറി? ഇതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
കണ്ണിന്റെ മുമ്പിലുള്ള സുതാര്യമായ പാളിക്കാണ് കോർണിയ എന്ന് പറയുന്നത്. ഈ കോർണിയയുടെ ആകൃതി ലേസർ രശ്മികൾ ഉപയോഗിച്ച് മോഡിഫൈ ചെയ്ത് വ്യത്യാസമുണ്ടാക്കി കണ്ണിന്റെ പവറിന് വ്യത്യാസമുണ്ടാക്കുന്നതാണ് LASIK സർജറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. LASIK ഉപയോഗിച്ച് കൃഷ്ണമണിയുടെ ആകൃതി മാറ്റി ഒരാൾക്ക് ഉപയോഗിക്കുന്ന കണ്ണാടിയുടെ പവർ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഈ ഓപ്പറേഷൻ ചെയ്യുന്നത്.
ഡോക്ടർ, ഈ LASIK സർജറിയുടെ ചികിത്സാ രീതിയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ ഏതൊരു ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് പോലെയും നമ്മൾ LASIK ചെയ്യുന്നതിന് മുമ്പ് ഒരു സമ്പൂർണ്ണ നേത്ര പരിശോധന നടത്തി കണ്ണിന്റെ കാഴ്ചക്കുറവുള്ള കാരണങ്ങൾ മൊത്തത്തിൽ നോക്കുന്നു. അത് കൂടാതെ കണ്ണിന്റെ അകത്തുള്ള പ്രഷർ ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തുന്നു. നാഡികൾക്ക് നല്ല ശക്തിയുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുന്നു. കൃഷ്ണമണിയുടെ പുറത്താണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണമണിയുടെ കനം ആവശ്യത്തിനുണ്ടോ എന്ന് പാക്കിമെട്രി ടെസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ നിർണ്ണയിക്കുന്നു. ഇതൊക്കെ നോർമൽ ആണെങ്കിൽ നമ്മൾ LASIK സർജറി ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാം. ചില അവസരങ്ങൾ, അതായത് ഡയബറ്റിസ് ഉള്ള രോഗികളിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആയ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, സാർക്കോയിഡോസിസ് ഇതുപോലുള്ള രോഗികളിൽ നമ്മൾ ഇത് ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ നോക്കി മനസ്സിലാക്കി ഇതൊന്നും ഇല്ലാന്ന് മനസ്സിലാക്കിയതിന് ശേഷം രോഗിയുടെ അടുത്ത് ഇതിന്റെ അഡ്വാൻറ്റേജസും മോശവശങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് LASIK സർജറി ചെയ്യുന്നത്. ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓപ്പറേഷൻ രണ്ട് ദിവസം മുമ്പ് നമ്മൾ ആന്റിബയോട്ടിക് തുള്ളിമരുന്നുകൾ തുടങ്ങുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മൾ എല്ലാ ദിവസവും കുളിക്കുന്നതിന്റെ കൂടെ രണ്ട് ദിവസം പോളകൾ നല്ലതുപോലെ ക്ലീനാക്കി വൃത്തിയാക്കിയിട്ട് വേണം ഓപ്പറേഷൻ അന്ന് രാവിലെ വരാനായിട്ട്. ഓപ്പറേഷൻ അന്ന് രാവിലെ തല നല്ലവണ്ണം കുളിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് മുഖത്ത് മേക്കപ്പോ കോസ്മെറ്റിക്സോ ഒന്നും ഇടാതെ പെർഫ്യൂം പോലും അടിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയും കാര്യം മുൻകരുതൽ എടുത്തിട്ട് നമ്മൾ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒന്ന് രണ്ട് തുള്ളിമരുന്നുകൾ കൂടെ ഒഴിക്കും കണ്ണിന് മയക്കം വരുത്താനായിട്ട്. അനസ്തീഷ്യയുടെ ആവശ്യമില്ല. കണ്ണിൽ തുള്ളിമരുന്നുകൾ ഒഴിച്ച് മാത്രമാണ് നമ്മൾ LASIK സർജറിക്ക് അനസ്തീഷ്യ കൊടുക്കുന്നത്. ഓപ്പറേഷൻ എല്ലാം കൂടി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ കഴിയുന്നതായിരിക്കും. ഓപ്പറേഷൻ രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ രോഗിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നു. ഇതാണ് നമ്മളൊരു ഒരു ചുരുക്കത്തിൽ പറഞ്ഞാൽ LASIK ശസ്ത്രക്രിയയുടെ ഒരു പ്രൊസീജിയർ.
ഡോക്ടർ, ഈ ചികിത്സയ്ക്ക് കോർണിയയുടെ കനം നിർണ്ണയിക്കേണ്ടത് എന്തെങ്കിലും അത്യാവശ്യമായിട്ടുണ്ടോ?
അതെ, കണ്ണിന്റെ ഏറ്റവും മുമ്പത്തെ സുതാര്യ പാളിയാണ് കോർണിയ എന്ന് പറയുന്നത്. LASIK സർജറിയിൽ നമ്മൾ ചെയ്യുന്നത് ഈ സുതാര്യമായ പാളിയുടെ ആകൃതിയിൽ ലേസർ രശ്മികൾ ഉപയോഗിച്ച് വ്യതിയാനം വരുത്തി നമ്മളെ കണ്ണ കണ്ണിന്റെ പവറിൽ വ്യത്യാസം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കോർണിയയ്ക്ക് ആവശ്യത്തിന് കനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ പുറത്ത് ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ കോർണിയയ്ക്ക് കനം കുറവാണെങ്കിലോ ആകൃതിയിൽ കെരട്ടോകോണസ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിലോ നമ്മളെ LASIK സർജറി ചെയ്യാൻ പാടില്ല.
ഡോക്ടർ പറഞ്ഞു രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ആശുപത്രി വിടാമെന്ന് പറഞ്ഞിരുന്നു. അനസ്തേഷ്യ ഈ ചികിത്സയ്ക്ക് ആവശ്യമുണ്ടോ?
നമ്മൾ രോഗിക്ക് ഒട്ടും ബുദ്ധിമുട്ട് ഉണ്ടാക്കാതിരിക്കാനായിട്ട് കണ്ണിൽ തുള്ളിമരുന്നുകൾ ഒഴിച്ച് മയക്കിയിട്ട്, കണ്ണ് മാത്രം മയക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ജനറൽ അനസ്തീഷ്യ, അതായത് മൊത്തത്തിൽ മയക്കുന്ന അനസ്തീഷ്യയുടെ ആവശ്യമില്ല. കണ്ണുകൾ മാത്രം മരവിപ്പിക്കാനായിട്ടുള്ള തുള്ളിമരുന്നുകൾ മാത്രം മതിയാകും.
ഡോക്ടർ, ഈ LASIK സർജറി ചെയ്യുന്നത് ആർക്കൊക്കെയാണ്? ഏത് വിഭാഗങ്ങളിൽ? അതായത് കുട്ടികൾക്ക് ഇത് ചെയ്യില്ലല്ലോ.
നമ്മൾ LASIK സർജറിയുടെ ഒരു പ്രധാന ഉദ്ദേശം കണ്ണടകൾ മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണാടിയുടെ പവർ സ്റ്റെബിലൈസ് ചെയ്ത്, അതായത് കണ്ണാടിയുടെ പവറിൽ വ്യത്യാസം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ LASIK ചെയ്യാറുള്ളൂ. അതായത് പെൺകുട്ടികൾക്ക് ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടും ആൺകുട്ടികൾക്ക് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടുമാണ് LASIK ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവരുടെ പ്രായ വളർച്ച കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മൾ LASIK ചെയ്തതിനു ശേഷം പിന്നെയും കണ്ണടകൾക്ക് കണ്ണിന്റെ പവറിൽ വ്യതിയാനം വന്നു കഴിഞ്ഞാൽ LASIK ഒന്നുകൂടെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണാടിയുടെ പവർ സ്റ്റെബിലൈസ് ചെയ്ത്, അപ്പൊ നമ്മൾ രണ്ട് വർഷമായിട്ട് നോക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മൈനസ് പവർ രണ്ടായിരത്തി എട്ടിൽ നോക്കുമ്പോൾ മൈനസ് രണ്ട് പവറാണ്, രണ്ടായിരത്തി പതിനൊന്നിലും പന്ത്രണ്ടിലും മൈനസ് രണ്ട് പവറാണെങ്കിൽ നമുക്ക് നിർഭയം നമുക്ക് LASIK സർജറി ചെയ്യാം. അതേസമയം രണ്ടായിരത്തി പത്തിൽ മൈനസ് ടു പോയിന്റ് ഫൈവ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൈനസ് ത്രീ, രണ്ടായിരത്തി പതിമൂന്നാകുമ്പോൾ മൈനസ് ത്രീ പോയിന്റ് ഫൈവ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ അവസരത്തിൽ നമ്മൾ പവർ സ്റ്റഡി ആയതിനു ശേഷം മാത്രമേ നമ്മൾ LASIK ചെയ്യാൻ പാടുള്ളൂ.
ഡോക്ടർ, ഏതൊരു സർജറി ചെയ്യുമ്പോഴും എല്ലാവരിലുള്ള ഒരു അറിയാനുള്ള ഒരു ആഗ്രഹമായിരിക്കും ചെലവ് എത്ര വരും എന്നുള്ളത്. ഏത് സർജറി ചെയ്താലും ആളുകളിലുള്ള ഒരു ഭയമാണ്. ഇതിന് എത്രത്തോളം ചെലവ് വരും ഡോക്ടർ?
LASIK സർജറി നമ്മൾ ചെയ്യുന്ന എക്യുപ്മെന്റ്സും ചെയ്യുന്ന പട്ടണവും ചെയ്യുന്ന ഓപ്പറേഷന്റെ രീതിയും അനുസരിച്ച് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെയുള്ള LASIK സർജറി ഉണ്ട്. ഇത് കൂടാതെ ബ്ലേഡ്ലെസ് LASIK എന്ന ഒരു നൂതനമായ സർജറി ഉണ്ട്. അതായത് കണ്ണിന്റെ പുറത്തുള്ള കൃഷ്ണമണിയിൽ ഉണ്ടാക്കുന്ന മുറിവും ലേസർ വെച്ച് ഉണ്ടാക്കുന്നതിന് ബ്ലേഡ്ലെസ് എന്ന് പറയും. അതിന് എൺപതിനായിരം രൂപ തൊട്ട് ഒരു ലക്ഷം രൂപ വരെ രണ്ട് കണ്ണിനും ആവാനുള്ള സാധ്യതയുണ്ട്.
ഡോക്ടർ പറഞ്ഞു തുള്ളിമരുന്ന് ഉപയോഗിച്ചാണ് ഇതിന്റെ അനസ്തേഷ്യ കൊടുക്കുന്നത്. രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ആശുപത്രി വിടാമെന്ന് പറയുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അതെ, നമ്മൾ കണ്ണിന്റെ ഓപ്പറേഷൻ തന്നെയാണ് LASIK. അപ്പോൾ ഏതൊരു ഓപ്പറേഷൻ പോലെയും നമ്മൾ വേണ്ട മുൻകരുതലുകൾ എടുത്തിരിക്കണം. അതായത് കണ്ണിൽ പൊടിയുള്ള ഭാഗത്ത് രണ്ടാഴ്ചത്തേക്ക് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള തുള്ളിമരുന്നുകൾ രണ്ടാഴ്ചത്തേക്ക് നമ്മൾ ഒഴിച്ചുകൊണ്ടേയിരിക്കണം. അതായത് ആന്റിബയോട്ടിക് ഡ്രോപ്സ് ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ളത്. അത് കൂടാതെ കൃഷ്ണമണിക്ക് വരൾച്ച വരാതിരിക്കാനായിട്ടുള്ള ടിയർ സപ്ലിമെന്റ് ഡ്രോപ്സ്, ലൂബ്രിക്കൻസ് എന്ന് പറയും. ഇത് നമ്മൾ ഒരു അഞ്ചാറ് മാസം വരെ കറക്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. രണ്ട് മാസം രണ്ടാഴ്ച വരെ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. ഒരു മാസം കഴിഞ്ഞാൽ നീന്താൻ പോകാനോ സ്വിമ്മിങ്ങിന് പോകുന്നതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഇല്ല.
ഡോക്ടർ, ഈ സർജറി കഴിഞ്ഞാൽ നിത്യജോലികളൊക്കെ ചെയ്യണമെങ്കിൽ എത്ര നാൾ കഴിയണം?
നമ്മൾ സാധാരണ റുട്ടീനായിട്ടുള്ള ഓഫീസ് വർക്കൊക്കെ ആണെങ്കിൽ അടുത്ത ദിവസം തൊട്ട് പോകുന്നതിന് പ്രോബ്ലംസ് ഇല്ല. പക്ഷേ നമ്മൾ ഒരുപാട് പൊടിയുള്ള അന്തരീക്ഷത്തിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ രണ്ടാഴ്ച വരെ പൊടിയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം.
ഡോക്ടർ, ദയവായി ചർച്ചയിൽ തുടരുക. LASIK സർജറിയെക്കുറിച്ചാണ് ആരോഗ്യ വാർത്തകൾ ചർച്ച ചെയ്യുന്നത്. ഇടവേളയ്ക്ക്.